നല്ല മഴയുള്ളൊരു ഈവനിങ്. ഓഫീസിലുള്ളവരെല്ലാം വർക്ക് കഴിഞ്ഞ് പോയി തുടങ്ങിയിരുന്നു. ഞാൻ ഇറങ്ങാൻ നേരം ക്യാബിനിലേക്ക് നോക്കുന്ന പതിവ് തെറ്റിച്ചില്ല. ബട്ട് അഭിഷേക് അവിടെ ഇല്ലായിരുന്നു. ലിഫ്റ്റിൽ താഴെ ഇറങ്ങിയപ്പോഴാണ് അഭിഷേക് മുന്നിൽ. "Namitha, are you in a hurry to leave?" പോകാൻ തിരക്കുണ്ടോ എന്ന ആ ചോദ്യം എനിക്ക് കിട്ടിയൊരു അവസരമായിരുന്നു. ഇല്ലെന്ന് മറുപടി പറഞ്ഞ ഉടനെ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി തേർഡ് ഫ്ലോറിലേക്ക് ലിഫ്റ്റിൽ കയറിപ്പോയി. ഞാൻ അവിടെ തന്നെ നിന്നു, കാത്തുനിന്നു എന്ന് പറയാം. എന്റെ ഫ്ലാറ്റിലേക്ക് ഓഫീസിൽ നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ. യാത്ര സ്കൂട്ടറിലായതുകൊണ്ട് ട്രാഫിക് ഇഷ്യൂസ് ഉണ്ടാവാറില്ല. എന്റെ കണ്ണുകൾ ലിഫ്റ്റിന്റെ നമ്പർ സ്ക്രീനിലേക്ക് തന്നെ തറച്ചു നിന്നു. ലിഫ്റ്റിൽ അഭിഷേക് തിരിച്ചു വന്നു. കമ്പനി ബിൽഡിങ്ങിന്റെ അടുത്തുള്ള ടീ പോയിന്റിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അഭിഷേക് ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ചായ കുടിക്കാനാണോ നിൽപ്പിച്ചത് എന്ന് മനസ്സിൽ പെറുപെറുത്തെങ്കിലും ആ ക്ഷണം സ്വീകരിക്കാതിരിക്കാൻ ആയതുമില്ല. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്റെ കയ്യിൽ അഭിഷേക് മുറുകെ പിടിച്ചുകൊണ്ടാണ് നടന്നത്. ആ റോഡ് ക്രോസിംഗ് തീരല്ലേ എന്ന് എന്നിലെ ഞാൻ അതിയായി ആഗ്രഹിച്ചു. ചായക്ക് ഓർഡർ കൊടുത്തതിന് ശേഷം അഭിഷേക് എന്റെ അടുത്തേക്ക് വന്നു. എന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അതിനുശേഷം ഒരു സ്വകാര്യം പറഞ്ഞു. "Namitha, please help me. I like someone. We are in the same office, but I can't tell him that. Can you help me?" ചൂടു ചായ കൊണ്ട് പൊള്ളിയ അവസ്ഥയിൽ എന്നെ ആക്കിയ സിറ്റുവേഷൻ.